നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതുതായിട്ട് തുടങ്ങിയ ഒരു പങ്ക്തി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, പഠിക്കാം പഠിപ്പിക്കാം എന്നതായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ ആളുകൾ നമുക്ക് കുറേ വീഡിയോകൾ, 40-ലധികം വീഡിയോകൾ ഈ 2 ദിവസം കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ നല്ല വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം, കേരളത്തിൽ പഠിക്കാനായിട്ട് അല്ലെങ്കിൽ പഠിപ്പിക്കാൻ കഴിവുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമുക്കിടയിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അവർക്കൊരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയ വീഡിയോയിൽ കുറേ വീഡിയോയുടെ പ്രശ്നങ്ങളായിട്ട് തോന്നുന്നു, സൗണ്ടിൻ്റെ പ്രശ്നം തോന്നിയിട്ടുണ്ടായിരുന്നു, ചില വീഡിയോയിൽ ക്ലാരിറ്റിയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേയേറെ പ്രശ്നങ്ങളും നമ്മൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില വീഡിയോകളൊക്കെ നമ്മൾ എന്തായാലും കുറച്ച് ഈ പറയുന്ന ദിവസങ്ങളിൽ ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മൾ ഇടുന്നതാണ്. അതല്ലാതെ ചില വീഡിയോകൾ നമുക്ക് ഒട്ടും ഈ ക്വാളിറ്റി, സൗണ്ടിൻ്റെ ഒരു ക്വാളിറ്റി വലിയ പ്രശ്നമാണ്. നിങ്ങൾ ഈ ക്ലാസ് അയച്ചു തരുന്ന ആളുകൾ, നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന ക്ലാസ്സുകൾ നിങ്ങൾ അയച്ചു തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത് കാണുന്ന ആളിന് ഓഡിയോ ക്വാളിറ്റി എപ്പോഴും ഒരു വലിയൊരു ഫാക്ടർ തന്നെയാണ്. ഒരു വീഡിയോ നമ്മൾ ഔട്ട് പുറത്ത് വിടുമ്പോഴത്തേക്ക് നന്നായിട്ട് നല്ല സൗണ്ട് അല്ല, വ്യക്തമായ സൗണ്ടോട് കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് കേൾക്കാനായിട്ട് ആളുകൾക്കൊരു എന്താണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് ഓഡിയോ ക്വാളിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ചിലർക്ക് എന്താണ് ഈ പറയുന്ന ഓഡിയോ ക്വാളിറ്റി, അതുപോലെ ബോർഡിൻ്റെയൊക്കെ പ്രശ്നമുള്ള കുറേ ആളുകൾ നമ്മളോട് പേഴ്സണലായിട്ട് കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരക്കാരെ അല്ലെങ്കിൽ അത്തരം ആളുകളെ നമ്മൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ബോർഡിൻ്റെ പ്രശ്നമുള്ളവർക്ക് അങ്ങനെ ബോർഡ് കൊടുക്കാനും, അതുപോലെ തന്നെ മൈക്കിൻ്റെ പ്രശ്നമുള്ളവർക്ക് മൈക്ക് വാങ്ങിക്കൊടുക്കാനുള്ള എന്തായാലും നമ്മൾ അതിൻ്റെ സജ്ജീകരണങ്ങളാണ് നമ്മൾ ഇനി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത്തരത്തിൽ പഠിപ്പിക്കാമെന്ന് നിങ്ങൾക്ക് 100% കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് താഴെ എൻ്റെ നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ നിങ്ങൾക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അയച്ചു തരുന്നത് നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഒരു കൊച്ചു ചാനലാണ്, നിങ്ങൾക്കുള്ള ഓപ്പൺ സ്പേസ് ആണ്. നിങ്ങൾ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും പറയുന്ന കാര്യം കൃത്യമാണ്, തെറ്റൊന്നുമില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൽ അത് പബ്ലിഷ് ചെയ്തിരിക്കും. നിങ്ങൾ വലിയ എഡ്യൂക്കേറ്റേഴ്സ് ആണെന്നും അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള യൂട്യൂബേഴ്സിനെ കണ്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വീഡിയോ ചെയ്യാതിരിക്കേണ്ട. ഭാവിയിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാരണം, ഇതുമായി കിട്ടുന്ന അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്ത് കിട്ടുന്ന വരുമാനം എന്തായാലും ഞങ്ങളുടെ ചാനലല്ല, അല്ലെങ്കിൽ ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആ വീഡിയോയ്ക്ക് ആ വീഡിയോയുടെ വ്യൂവിനനുസരിച്ച് എത്ര രൂപയാണോ കിട്ടുന്നത് അതിൻ്റെ മുഴുവൻ തുകയും നിങ്ങൾക്ക് തന്നെയായിരിക്കും ലഭിക്കുന്നത്. അതിന് ഒരു രൂപ പോലും ഈക്വൽസിന് എന്തായാലും വേണ്ട. നിങ്ങൾക്കൊരു സ്പേസ് തരിക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ അല്ലെങ്കിൽ എടുത്ത് കൊടുക്കാനോ അങ്ങനെ ഒരു ഓപ്ഷനൊന്നും ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു എന്താണ് ഒരു പങ്ക്തി ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് എന്തായാലും ഒന്ന് ഓർത്തിരിക്കുക. നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ ക്വാളിറ്റി ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെ വീഡിയോ എടുക്കാൻ നോക്കുക. പിന്നെ ബോർഡിൽ എഴുതുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ബോർഡിൽ എഴുതുമ്പോൾ അത്യാവശ്യം എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ എഴുതാൻ നോക്കുക. അതുപോലെ തന്നെ ഓഡിയോ ഒക്കെ നല്ല അത്യാവശ്യം ക്വാളിറ്റിയോട് കൂടി തന്നെ കിട്ടുന്ന രീതിയിൽ തന്നെ എടുക്കുക. പിന്നെ ബോർഡിൽ എഴുതുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അത്യാവശ്യം വലിയ ഫോണ്ടിൽ തന്നെ എഴുതുക. ചില വീഡിയോസൊക്കെ ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ട കുറേ വീഡിയോസിൽ ബോർഡിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമല്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഇനി വാളിലാണ് എഴുതുന്നതെങ്കിൽ പോലും അത് കുറച്ച് കാര്യങ്ങൾ വൃത്തിയായി എഴുതുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ കുറച്ച് ആളുകൾക്ക് സ്പീഡ് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ടീച്ചിങ് സ്റ്റൈൽ അതായിരിക്കും. അപ്പോൾ എനിക്ക് സാധാരണയായിട്ട് എൻ്റെ വീഡിയോയിൽ വരുന്നൊരു പരാതിയാണ് സ്പീഡ് കൂടുതലാണെന്നത്. എൻ്റെ ഒരു ടീച്ചിങ് സ്റ്റൈൽ അങ്ങനെയാണ്, അത് മാറ്റിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങൾ മാക്സിമം അത് കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമായിരിക്കും. നിങ്ങൾ എന്തായാലും വീഡിയോ എടുക്കും, കുറച്ച് പൈസ കുറച്ച് പതുക്കെ എടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ഇരിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതുവരെ അയച്ചു തന്ന വീഡിയോ ഒക്കെ വളരെ നല്ല വീഡിയോ ആണ്. അപ്പോൾ കോഴിക്കോട് നിന്നൊക്കെ നമുക്ക് കോഴിക്കോട് മലപ്പുറം ഇരുന്ന ഇഷ്ടം പോലെ വീഡിയോ വരുന്നുണ്ട്. നല്ല വീഡിയോ ആണ്. കുറേ ആളുകൾ നന്നായിട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ PSCക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെന്ന് എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം അതാണ്. അപ്പോൾ പഠിക്കുന്ന ആളുകൾക്കും പഠിപ്പിക്കുന്ന ആളുകൾക്കും എല്ലാം ഒരു ഓപ്പൺ സ്പേസ് ആണ് ഈക്വൽസ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അയച്ചു തന്നിരിക്കുന്നത് ചിപ്പി എന്ന് പറയുന്നൊരു PSC ഉദ്യോഗാർത്ഥിയാണ്. അപ്പോൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് ഇത്തരത്തിലുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ എല്ലാം ആവശ്യമാണ്. ഭാവിയിൽ അവർക്ക് വേണമെങ്കിൽ തന്നെ ഒരു സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്തെടുക്കാം. പുതിയ ആളുകളാണ്, ഇവർക്ക് ഈ യൂട്യൂബ് ഈ പറയുന്ന ഓൺലൈൻ മീഡിയയിൽ പഠിപ്പിച്ചുള്ള വൈദഗ്ധ്യമൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളെപ്പോഴും ഈ ക്ലാസ്സുകളെ സമീപിക്കാൻ. എന്തായാലും ഇവർ പറയുന്ന കാര്യങ്ങൾ എന്തായാലും തെറ്റില്ല എന്ന് 100% ഉറപ്പ് തന്നെയാണ്. അപ്പോൾ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം ഇത്തരത്തിലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ കൂടി നിങ്ങൾ ശ്രമിക്കുക.
ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്ന കേരളത്തിലെ ദേശീയോദ്യാനങ്ങളും കേരളത്തിലെ ചുരങ്ങളും കേരളത്തിന്റെ കാലാവസ്ഥയും പറ്റിയാണ്. ആദ്യം നമുക്ക് കേരളത്തിന്റെ ദേശീയോദ്യാനങ്ങളെ പറ്റി പഠിക്കാം. കേരളത്തിൽ 5 ദേശീയോദ്യാനങ്ങളാണുള്ളത്. നമുക്ക് നോക്കാം. ഇരവികുളം, സൈലന്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല. ഏതൊക്കെയാണ്? ഇരവികുളം, സൈലന്റ് വാലി, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല. ഇരവികുളം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല ഇത് മൂന്നും ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1978 ഇരവികുളത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1984. എന്നാണ്? 1984 സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം. ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല ഇത് മൂന്നും ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം 2003. ആദ്യം നമുക്ക് ഇരവികുളത്തെ പറ്റി പറയാം. ആദ്യത്തെയും ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനവും കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഇടുക്കി ജില്ലയിലെ ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദേവികുളം താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1975 ഇരവികുളത്തെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം എന്നാണ്? 1975 വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം. ഇനി എന്നാണ് ഇരവികുളത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം? ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1978. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇരവികുളമാണ്. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം ഇരവികുളമാണ്. അതുപോലെ തന്നെ തെക്കേ ഇന്ത്യയിലെ ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്നതും ഇരവികുളം ദേശീയോദ്യാനമാണ്. വിനോദസഞ്ചാര കേന്ദ്രമായ രാജമല ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ ഭാഗമാണ്. അപ്പം ഇരവികുളത്തെ പറ്റിയാണ് ഒന്നുകൂടെ പറയാം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനവും കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1975 വന്യജീവി സങ്കേതം പ്രഖ്യാപിക്കപ്പെട്ട വർഷം. 1978 ദേശീയോദ്യാനം പ്രഖ്യാപിക്കപ്പെട്ട വർഷം. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്ന ഇരവികുളം ദേശീയോദ്യാനമാണ്.
തെക്കേ ഇന്ത്യയിലെ ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്. വിനോദസഞ്ചാര കേന്ദ്രമായ രാജമല ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ ഭാഗമാണ്. ഇനി അടുത്ത സൈലന്റ് വാലിയെ കുറിച്ച് പറയാം. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ്. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാടാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട്. പശ്ചിമഘട്ടം, നീലഗിരി എന്നീ കുന്നുകൾ ഭാഗങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം എന്നാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം പ്രഖ്യാപിക്കപ്പെട്ട വർഷം? 1984-ലാണ് ദേശീയോദ്യാനം പ്രഖ്യാപിക്കപ്പെട്ട വർഷം. 1985 സെപ്റ്റംബർ 7-ന് രാജീവ് ഗാന്ധിയാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ ബഫർ സോണായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ് സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ ബഫർ സോണായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം 2007-ലാണ്. 2007-ലാണ്. ഇനി സൈലന്റ് വാലിക്ക് ആ പേര് നിർദ്ദേശിച്ച ബ്രിട്ടീഷുകാരൻ ആരാണ്? റോബർട്ട് വൈറ്റ് ആണ്. റോബർട്ട് വൈറ്റ് എന്ന ആളാണ് പേര്. ചീവീടുകളുടെ ശബ്ദമില്ലാത്തതിനാലാണ് സൈലന്റ് വാലിക്ക് ആ പേര് ലഭിച്ചത്. ഇനി സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന, ഇത് നേരത്തെ പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയും സൈലന്റ് വാലിയിലൂടെ ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയും സൈലന്റ് വാലിയിലൂടെ ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയുമാണ്. ഇനി സൈലന്റ് വാലിയിൽ സിംഹവാലൻ കുരങ്ങുകളാണ് കാണപ്പെടുന്നത്. സൈലന്റ് വാലിയിൽ സിംഹവാലൻ കുരങ്ങുകളാണ് കാണപ്പെടുന്നത്. വെടിപ്ലാവിന്റെ സാന്നിധ്യമാണ് സിംഹവാലൻ കുരങ്ങുകൾ അവിടെ കാണുന്നത്. അതുപോലെ തന്നെ വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമമാണ് കുലീന എക്സാർലേറ്റ. വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമമാണ് കുലീനിയ എക്സാർലേറ്റ. സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമമാണ് മക്കാക്ക സിൽനസ്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ 25-ാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം എന്നാണ്? എന്നാണ് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? 2009-ലാണ് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2009-ല്. ഇനി അടുത്തത് ആനമുടിച്ചോല. ആനമുടിച്ചോല ഏത് ജില്ലയിലാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആനമുടിച്ചോല ഇടുക്കി ജില്ലയിലാണ്. ആനമുടിച്ചോല ദേശീയോദ്യാനത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ഏതാണ്? തൂവാനം വെള്ളച്ചാട്ടമാണ്. ഇനി മതികെട്ടാൻചോല. മതികെട്ടാൻചോല ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉടുമ്പൻചോല താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. മതികെട്ടാൻചോല സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ്. മതികെട്ടാൻചോല ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശം ഏതാണ്? കാട്ടുമലയാണ്. ഇനി പാമ്പാടുംചോല. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടുംചോല. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടുംചോല. 1.32 ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തീർണം. അപ്പൊ നമ്മൾ ഇന്നിവിടെ പറഞ്ഞത് കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത കേരളത്തിലെ ചുരങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമ്മളിവിടെ പറയാൻ പോകുന്നത് കേരളത്തിലെ ചുരങ്ങളെ പറ്റിയാണ്. പശ്ചിമഘട്ടത്തിൽ ആകെ എത്ര ചുരങ്ങളാണുള്ളത്? പശ്ചിമഘട്ടത്തിൽ 16 ചുരങ്ങളാണുള്ളത്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. അതുപോലെ തന്നെ നീലഗിരി കുന്നുകളും ആനമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പാലക്കാട് ചുരം.
കേരളത്തെയും തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? NH 544 ആണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി, പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. വയനാടിന്റെ പ്രവേശന കവാടം, വയനാടിന്റെ പ്രവേശന കവാടമാണ് താമരശ്ശേരി ചുരം. വയനാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? NH 766 ആണ്. താമരശ്ശേരി ചുരം നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാരെ സഹായിച്ച ആദിവാസി ആരാണ്? കരിന്തണ്ടനാണ്. ഇനി താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ തെക്കേ അറ്റത്തെ ചുരം, തെക്കേ അറ്റത്തെ ചുരമാണ് അരുവാമൂഴി ചുരം. വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരങ്ങൾ ഏതൊക്കെയാണ്? പെരിയ ചുരവും താമരശ്ശേരി ചുരവും. കണ്ണൂരിനെയും കൂർഗ് കർണാടകയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പേരമ്പാടി ചുരം. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരം ഏതാണ്? പേരമ്പാടി ചുരം. പുനലൂരിനെയും ചെങ്കോട്ടയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ആര്യങ്കാവ് ചുരമാണ്. പുനലൂരിനെയും ചെങ്കോട്ടയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ആര്യങ്കാവ് ചുരമാണ്. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? NH 744. ഇനി നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മലപ്പുറം ജില്ലയാണ്. വയനാടിനെയും കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽചുരം. വയനാടിനെയും കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽചുരം. ഇടുക്കിയെയും മധുരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബോഡി നായ്ക്കനൂർ. ബോഡി നായ്ക്കനൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? NH 85 ആണ് ദേശീയപാത. ഇപ്പൊ നമ്മൾ പറഞ്ഞ കേരളത്തിലെ ചുരങ്ങളെ പറ്റിയാണ്. ഇനി അടുത്ത കേരളത്തിലെ കാലാവസ്ഥകളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിലെ കാലാവസ്ഥകളെ കുറിച്ചാണ്. കേരളത്തിൽ പ്രധാനമായും 4 തരം കാലാവസ്ഥകളാണ് അനുഭവപ്പെടുന്നത്. ഏതൊക്കെയാന്ന് നോക്കാം. ഉള്ളത് ശൈത്യകാലം, വേനൽക്കാലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ. ശൈത്യകാലം ഡിസംബർ തൊട്ട് ഫെബ്രുവരി വരെയും, വേനൽക്കാലം മാർച്ച് തൊട്ട് മെയ് വരെയും, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെയും, വടക്ക് കിഴക്കൻ മൺസൂൺ ഒക്ടോബർ തൊട്ട് നവംബർ വരെയാണ്. ശൈത്യകാലത്ത് എന്താണ്? ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷവും നേരിയ ചാറ്റൽ മഴയുമാണ് ശൈത്യകാലത്തിന്റെ പ്രത്യേകത. വേനൽക്കാലത്ത് അന്തരീക്ഷ താപനില വളരെയധികം ഉയരാറുണ്ട്. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ചൂടും കൂടുതലും അനുഭവപ്പെടാറുണ്ട്. ഇനി തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെയാണ്. കാലവർഷം, ഇടവപ്പാതി എന്നിങ്ങനെ പേരുകളിൽ അറിയപ്പെടുന്നതും തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആ കാലാവസ്ഥയിലാണ് മഴ ലഭിക്കുന്നത്. ഇനി വടക്കുകിഴക്കൻ മൺസൂൺ, തുലാവർഷം എന്നിങ്ങനെ പേരുകളിൽ അറിയപ്പെടുന്നത് വടക്കുകിഴക്കൻ മൺസൂണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് വടക്കുകിഴക്കൻ മൺസൂണിലാണ്. ഒക്ടോബർ തൊട്ട് നവംബർ വരെയുള്ള കാലയളവിലാണ്. മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. കേരളം ഉൾപ്പെടുന്ന ഉഷ്ണമേഖല, കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല ഏതാണ്? ഉഷ്ണമേഖലയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ഏതാണ്? ജൂലൈ ആണ്. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ജനുവരിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലമാണ്, എറണാകുളം. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാർ, ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ പ്രദേശം പുനലൂരാണ്. കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടി, വയനാടാണ്. കേരളത്തിന്റെ ശരാശരി വാർഷിക അനുപാതം 300 സെന്റിമീറ്റർ ആണ്. അപ്പൊ നമ്മൾ ഇന്നിവിടെ പഠിച്ച കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ പറ്റിയും കേരളത്തിലെ ചുരങ്ങളും കേരളത്തിലെ കാലാവസ്ഥകളെ പറ്റിയുമാണ്. ഇന്ന് പഠിപ്പിച്ചതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.